പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു മുസ്ലിം മാളിൽ പോവാണ്. അപ്പം നമ്മളിപ്പോൾ ബസ്സിലാണ് ഇരിക്കുന്നത്. മുസ്ലിം മാള് നമ്മളടുത്ത് എവിടെയാണ് ഗൈസ്. അപ്പം നമ്മൾ ബസ്സിലാണ് പോയത്. പപ്പയുടെ ഫ്രണ്ട് കാർ ചോദിച്ചു, അപ്പോൾ നമ്മൾ കാർ കൊടുത്തു. അപ്പം നമ്മൾ ബസ്സിൽ വന്നു ഗൈസ്. അപ്പം ബസ്സിൽ നമ്മൾ പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പം എന്ത് അപ്പം നമ്മൾ മുസ്ലിം മാളിൽ ഇനി കാഴ്ച കാണിച്ചു തരാം. ഇനി നമ്മൾ പോകുമ്പോൾ.
മുസ്രിഫ് മാളിൽ പോണ ആ ബസ്സിലാണ് ഗൈസ്. അപ്പൊ നമ്മളിപ്പോൾ മുസ്രിഫ് മാളിലെ കാഴ്ചയെല്ലാം കാണിച്ച് ഇങ്ങനെ കാണിച്ച് തരുന്നുണ്ട് ഗൈസ്. അപ്പൊ ഉമ്മ വീഡിയോ എടുക്കുന്നത് ഗൈസ്. എന്ത് ചെയ്യാനാ ഗൈസ്, എന്നാലും പ്രശ്നമില്ല ഗൈസ്. നമ്മളിപ്പോഴും കമ്പനിയൊന്നും വിട്ടിട്ടില്ലല്ലോ ഗൈസ്, പ്രശ്നമില്ല
世界再美丽，不如你和我的家。你像花一样绽放，让我无所谓其他。旖旎的风光忘了，我们相拥在山河，跳爱情的恰恰。在黑夜中起舞，点燃房间的蜡烛，种下干净的结晶，变成参天大树。院子里种满可可，你的深情让我无法自拔。在我身边坐着，问你是否记得那天下了课，路边的野百合。
ഗൈസ്. ഇപ്പൊ ഇങ്ങനെ സീറ്റ് മാറ്റിട്ടായി ലേഡീസ് ജെൻസിന്റെ ലേഡീസിന്റെ എല്ലാം സീറ്റെല്ലാം ഇപ്പൊ കാലിയായിട്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ നേരത്തെ അവിടെ നിന്ന് ഇപ്പൊ ഇവിടെ പിന്നെ എങ്ങോട്ടാ പോവാ ഗൈസ്, എന്താ അറിയാൻ പറ്റില്ല. ആ ഇപ്പൊ ഇവിടെ എത്തി ഗൈസ്. ഗൈസ് ബസ് എടുത്ത് വന്നിട്ട് പിന്നെ നല്ല പാടില്ല, ഡ്രൈവർ ഡ്രൈവർ ചീത്തറി ഗൈസ്. അത് നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തുമ്പല്ലേ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ നേരത്തെ ആ ബസ്സിൽ നിർത്തിയപ്പോൾ അവിടെ പോയി, ഇപ്പൊ ഇവിടെ എത്തി ഗൈസ്. അങ്ങനെ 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 കളിക്കാൻ നിൽക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ മുസ്രിഫ് മാളെത്തി. നമ്മളിപ്പോൾ മറ്റേ സാധനത്തിൽ കൂടെ അങ്ങനെ പോവാണ്. ഈ പാലത്തിന്റെ പ്രത്യേക ഗൈസ്, ലൈറ്റ് ഇങ്ങനെ മാറി മാറി കളിക്കും ഗൈസ്. പുറത്തേട്ടല്ലേ കാഴ്ച നോക്കൂ ഗൈസ്, എന്തൊരു രസമാണ് കാണാൻ. മുസ്രിഫ് മാൾ എന്ന് പറഞ്ഞാൽ വലിയ മാളാണ് ഗൈസ്, ഒന്നും പറയാനില്ല. നമ്മളൊരു പ്രാവശ്യം അവിടെ വന്നീനു, അതിന്റെ ഉള്ളിൽ നല്ല സെറ്റപ്പാണ് ഗൈസ്. ഇത് നോക്കൂ, കളർ ഇങ്ങനെ മാറണ. നേരത്തെ ബ്ലൂ ആണ്, പിന്നെ വൈറ്റ് ആണ്, ഇപ്പൊ പർപ്പിളായി ഗൈസ്. നോക്കൂ ഗൈസ്, എന്തൊരു രസമാണ് കാണാൻ. ഓ, ഞാൻ ഞാൻ ഇങ്ങനെ രസിക്കാണ് ഗായ്സ്, ഇങ്ങനെ കളറ് മാറി എന്നാ നോക്കിയിട്ട് ഇങ്ങനെ ഗായ്സ്.
അപ്പൊ ഗായ്സ് നമ്മൾ മുഷിഫ് മാളിലെത്തി. ഇത് മുഷിഫ് മാളിന്റെ വലിയ ലെറ്റർ അവിടെ എഴുതി നോക്കൂ ഗായ്സ്. മുഷിഫ് മാളിന്ന് വാ, ഇത് നോക്കൂ ഗായ്സ്, എന്തൊരു മനോഹരാണ്. അതിപ്പോ സ്റ്റോപ്പ് ആയി കേട്ടോ ഗായ്സ്. ഇവിടുത്തെ എന്നിട്ട് നടുവത്തെ കത്തും. പിന്നെ കുറച്ച് അത് നോക്കൂ ഗായ്സ്, കുറഞ്ഞു കുറഞ്ഞു വരുന്നേ. നോക്ക് ഗായ്സ്, ഞാൻ അവിടെ കയറാ നോക്കിയതേന്. നോക്കൂ ഗായ്സ്, എന്തൊരു മനോഹരം കാണാൻ. ആ ഫിഷിനെ ഇത് കണ്ടോ? ഫിഷിനെ എന്തൊരു മനോഹരമാണ് നോക്കൂ ഗായ്സ്. ഇവിടെ ഗായ്സ് ഈ കളറ് മാറുന്ന നോക്കൂ, എന്തൊരു ബ്യൂട്ടിഫുൾ. വെള്ളം ഇങ്ങനെ എന്ത് അനുസരിച്ച് ഇങ്ങനെ അങ്ങനെ വെള്ളം ഡാൻസ് കളിക്കണ അനുസരിച്ച് ഇതൊക്കെ കളർ ഇങ്ങനെ മാറിക്കൊണ്ടേ. അപ്പൊ നമ്മള് മുഷിഫ് മാളെത്തി. ഈ മുഷിഫ് മാളിന്റെ ആത്ത നമ്മളെ കാണിച്ചത്. മുഷിഫ് മാൾ നോക്കൂ.
Could you find a way to let me down slowly? A little sympathy, I hope you can show me. If you wanna go, then love is so lonely. If you're leaving, baby, let me down slowly. Let me down, down, let me down, down, let me down, let me down, down, let me down, down, let me down. If you wanna go, then love is so lonely. If you're leaving, baby, let me down slowly.
കാക്കാൻ്റെ ലൈൻ കോയിൻ എൻ്റെ കയ്യിലല്ലേ കോയിന്. അപ്പൊ ഞാൻ എനിക്ക് കാക്ക തന്നില്ല. കാക്ക മൊത്തം എടുത്ത് കോയിൻ കൊണ്ടുപോയിണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കാക്ക ഇങ്ങോട്ട് എടുക്കോ കാക്ക. അപ്പൊ ഞാൻ ഉമ്മനോട് പറഞ്ഞ് മാക്സി എനിക്കൊന്ന് വാങ്ങിത്തരാമെന്ന്. അപ്പൊ ഞാൻ എൻ്റെ അടുത്ത് നിന്ന് നോക്കി എൻ്റെ വലിപ്പം കൂടുതലാണോന്ന്. അപ്പൊ അല്ല കേട്ടോ ഗായ്സ്, അല്ല കേട്ടോ ഗായ്സ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. ഇതൊക്കെ ഗായ്സ്, ഇത് രണ്ട് നല്ല വ്യത്യാസം കേട്ടോ, നല്ല വലിപ്പം കേട്ടോ. അപ്പൊ ഗായ്സ് ഫിഷ് മാർക്കറ്റ് ഇതാണ് കേട്ടോ ഗായ്സ്. അപ്പൊ ഇത് മറ്റേ പോക്കോണ്ട് സാധനം. ഇത് നമ്മളിപ്പോ എന്ത് മറ്റേ വാവ് ഫിഷ് നോക്കുക, അതവിടെ മുട്ടിട്ട് അവിടെ നിൽക്കണ്. പിന്നെ ബാക്ക് റിവേഴ്സ് എടുത്തിട്ട് ഇങ്ങനെ പോകും, ഇതിന്റെ ആ വഴിക്കൂടെ പോകും. എത്ര എന്തോ ഒരു എന്ത് വെള്ളങ്ങൾ ഒഴിച്ച് കുറേ വെള്ളം ഒഴിച്ച് ഇത്തിരി കുറച്ച് ഫിഷ് കിട്ടീന്. ഇതിന്റെ മേലെ ലിഫ്റ്റ് കേട്ടോ, ഇതിന്റെ ബാക്കിൽ ഇത് കണ്ടോ ലിഫ്റ്റിന്റെ എന്ത് ഡോറ് ഗായ്സ്. അപ്പൊ നോക്കുക സ്വന്തം മന ഞാൻ ഉമ്മനോട് ചോദിച്ചിട്ട് കയറത്ത് ചോദിച്ചു, പറഞ്ഞു വേണ്ട കയറണ്ട. അപ്പൊ ഞാൻ പിന്നെ കയറിയില്ല. അപ്പൊ ഗായ്സ് ഇത് നോക്കൂ ഗായ്സ്, എന്തൊരു മനോഹരം അവിടെ കാണാൻ. ഇനിയും കുറെ കാഴ്ചകൾ കാണാനുണ്ട്, അത് നമ്മൾ കാണിച്ചു തരാം. ഇത് പിന്നെ നോക്കൂ ഗായ്സ്, പോക്കോണിന്റെ കട ബോട്ടാണ് കേട്ടോ ഗായ്സ്. ഇത് നോക്കൂ, പിന്നെ നോക്കൂ ഗായ്സ്, എന്തൊരു മനോഹരം അവിടെ കാണാൻ.
നല്ല മനോഹരം. അവിടെ സൈഡിൽ വാട്ടർ ഉണ്ട് കണ്ടോ? വാട്ടർ എന്നാ പറഞ്ഞ വാട്ടർ ഇതാണ്. ഇതിൻ്റെ ഉള്ളിലും ഉണ്ട് വാട്ടർ. അതിൻ്റെ ഉള്ളിൽ ഗൈസ് അത് കല്ലുകൊണ്ട് ഒരു മൂടിയതാണ്. പിന്നെ ഇത് കണ്ടോ ചെടികൾ, വാ. അപ്പൊ ഗായ്സ് പപ്പൻ്റെ മീറ്റിംഗ് കഴിഞ്ഞ് പപ്പ വിളിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ തിരിച്ചു പോവാണ്. ഇനിയുണ്ട് മുസ്ലിം മാളിൻ്റെ ഉള്ളിൽ കാണാൻ. ആ പപ്പ വിളിച്ചു മീറ്റിംഗ് കഴിഞ്ഞിട്ട്. അപ്പോൾ പപ്പ വിളിച്ചപ്പോൾ നമ്മൾ പോവാണ് ഗൈസ് തിരിച്ചിട്ട് വീട്ടിലേക്ക്. അതുകൊണ്ട് അങ്ങ് നമ്മളടുത്ത വീഡിയോയിൽ നമ്മൾ എന്തെങ്കിലും ഇത് മുസ്ലിം മാളിൻ്റെ വീഡിയോ ഇട്ട് തരാം കേട്ടോ ഗായ്സ്. ഇത് അങ്ങ് നമ്മൾ ബസ് കയറാൻ പോകണം. ഇത് കണ്ടോ ഗായ്സ്, നമ്മൾ ബസ് കയറി കേട്ടോ ഗായ്സ്. ഇത് നമ്മൾ എത്താനായി, ഇനി കുറേ ദൂരം ഉണ്ട് നമ്മൾ ഫ്ലാറ്റിലേക്ക്. അപ്പം നമ്മൾ ബസ്സിൽ കയറി. അപ്പുറത്തെ അങ്കിള് വീഡിയോ ഗെയിം കളിക്കാതെ ഞാൻ നോക്കിയിരിക്കുക. ഓര് തോക്കോ തോക്കോ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ഗായ്സ്. തോക്കോ തോക്കോ എനിക്കൊരു പേടിയുണ്ട് ഗായ്സ്. പക്ഷെ നമ്മളെ കുടുംബക്കാരല്ല guys.
നമ്മളിപ്പോ ആ മാളെന്നല്ല, നമ്മളിപ്പോ ഇറങ്ങി നമ്മളിപ്പോ ബസ്സിലാണ് ഗൈസ്. അപ്പൊ നമ്മളിപ്പോൾ ഒരു അംദാൻ സെന്ററിന്റെ അവിടെ എത്താനായിട്ടുണ്ട് ഗൈസ്. അപ്പൊ അതിന്റെ ഒരു ഹാഫ് വഴിന്റെ അവിടെയാണ് നമ്മളിപ്പോ എത്തിയിട്ടുള്ളത്.
Could you find a way to let me down slowly? A little sympathy, I hope you can show me. If you wanna go, then love is so lonely. If you're leaving, baby, let me down slowly. Let me down, down, let me down, down, let me down, let me down, down, let me down, down, let me down. If you wanna go, then love is so lonely. If you're leaving, baby, let me down slowly.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ലിങ്ക് എല്ലാവർക്കും ഇട്ട് കൊടുക്കുക.
Thank you for watching guys.